നമസ്കാരം, നാടിന്റെ ശബ്ദം ന്യൂസിലേക്ക് ഹാർദവമായ സ്വാഗതം. കോട്ടയം ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി ഉദയം ഉണരാം ജീവിക്കാം വിജയിക്കാം പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം മണർകാട് സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് എ ഐ പി എസ് നിർവഹിച്ചു. തുടർന്ന് കുട്ടികളുടെ സംശയങ്ങൾക്ക് മറുപടിയും നൽകി. കോട്ടയം additional police superintendent A K Viswanathan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ regional deputy director Viji P N, excise deputy commissioner Ajay K R, narcotic cell deputy police superintendent A J Thomas, school principal Soji Abraham, Manarcad police station S H O Anil George എന്നിവർ സംസാരിച്ചു.
തീരുമാനങ്ങൾ എന്തൊക്കെയായിരിക്കണം, നമ്മളുടെ ഭാവി എങ്ങനെയായിരിക്കണം, അതെല്ലാം തീരുമാനിക്കാൻ പുസ്തക വായന നമ്മളെ സഹായിക്കും. അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള ദിശാബോധത്തോടു കൂടി പോവുകയാണെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളിലേക്ക് പോവാതിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും.